ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. ഞാൻ സെൽവരാജ്. ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് പറയാം. കേരള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ scholarship നൽകുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് scholarship ലഭ്യമാക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് scholarship. പ്രത്യേകിച്ച് ഈ scholarship ലഭിക്കുന്നത് അത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ഈ scholarship ആർക്കെല്ലാം ഏതെല്ലാം വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമ്മുടെ Indian Institute of Technology, Indian Institute of Management, Indian Institute of Science Bangalore, Indian Institute of Mathematical Science Chennai എന്നിവിടങ്ങളിൽ പഠിക്കുന്ന പി ജി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുമാണ് ഈ സ്കോളർഷിപ്പിന് അർഹത. അൻപതിനായിരം രൂപയാണ് ഒറ്റത്തവണ സ്കോളർഷിപ്പാണ്. ഇതിനോടകം തന്നെ ഇതിന് തുല്യമായിട്ടുള്ള മറ്റേതെങ്കിലും scholarship അവർക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ അയക്കേണ്ടതില്ല, അത് റിജക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് scholarship എന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആവശ്യത്തിൽ ഉള്ള കുട്ടികളില്ല എങ്കിൽ അത് എ പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നതായിരിക്കും. അവരെ പരിഗണിക്കുന്നതാണ്. നിബന്ധന കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷത്തിൽ രൂപയിൽ താഴെയായിരിക്കണം. അൻപത് ശതമാനം scholarship പെൺകുട്ടികൾക്കുള്ളതാണ്. ആവശ്യത്തിന് പെൺകുട്ടികൾ ഇല്ല എങ്കിൽ, വിദ്യാർത്ഥിനികൾ ഇല്ല എങ്കിൽ അവരുടെ അഭാവത്തിൽ ബാക്കിയുള്ള സ്കോളർഷിപ്പുകൾക്ക് ആൺകുട്ടികൾക്ക് നൽകുന്നതുമായിരിക്കും. അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ടിട്ട് ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പി ജി വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് എം എ ഉണ്ട്, എം എസ് സി ഉണ്ട്, എം എസ് ഉണ്ട്, എം ബി എ ഉണ്ട്, എം ടെക് ഉണ്ട്, റിസർച്ച് ഉണ്ട്. അപ്പം ഇതിന്റെ ഒന്നാം വർഷം പഠിക്കുന്നവരും രണ്ടാം വർഷം പഠിക്കുന്നവർക്കായിട്ടുള്ളവർക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇനി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാത്തമാറ്റിക്കൽ സയൻസ് ചെന്നൈയിലാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വർഷങ്ങളിൽ പഠിക്കുന്നവർക്ക് ആപ്ലിക്കേഷൻ അയക്കാം. ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ scholarship അയക്കേണ്ടതിന് ഈ കാറ്റഗറിയിൽപ്പെട്ടവരാണ് ഈ സ്കോളർഷിപ്പിന് അർഹതയുള്ളവർ. അപ്പോൾ ഈ scholarship അയക്കുന്നതിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫോം അവൈലബിൾ ആണ്. അത് minoritywelfare ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലാണ് ലഭ്യമാകുന്നത്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ആ ലിങ്ക് ഉപയോഗിക്കുക, അതിലൂടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് കൂടി സംഘടിപ്പിക്കുക. എല്ലാ ഡോക്യുമെന്റ്സും സംഘടിപ്പിച്ചതിന് ശേഷം ഡിസംബർ അഞ്ചിന് അകം ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ഈ പറയുന്ന അഡ്രസ്സിൽ, അതായത് അഡ്രസ്സൊക്കെ എങ്ങോട്ടാണ് അയക്കേണ്ടതെന്നുള്ള മേൽവിലാസം അഡ്രസ്സൊക്കെ ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ ഒരു പർട്ടിക്കുലർ അഡ്രസ്സിലേക്ക് നമ്മൾ ഈ ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. അത്യാവശ്യം വേണ്ട അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ എന്ന് പറയുന്നത് ഒന്ന് ആപ്ലിക്കേഷനാണ്, രണ്ട് ആപ്ലിക്കേഷനോടൊപ്പം ഒരു ഫോട്ടോഗ്രാഫ് വേണം, മൂന്ന് രണ്ടാമത്തത് ഈ പറയുന്ന അർഹതയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള education ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന, അതായത് ടെൻത്ത് ഓൺവേർഡ്സ് ഉള്ള എല്ലാ എക്സാമിനേഷൻസിൻ്റെയും, അതായത് ഫൈനൽ എക്സാമിനേഷൻ്റെ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം. പിന്നെ പ്രീ ക്വാളിഫയിങ് എക്സാമിനേഷൻ, ഇപ്പോൾ B A, B S C, അതുപോലെ തന്നെ ബി ടെക് ഇതുപോലെയുള്ള എക്സാമിനേഷൻസിൻ്റെ അൻപത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് മാർക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് തെളിയിക്കുന്നതിനുള്ള മാർക്ക് ഷീറ്റിൻ്റെ കോപ്പി അയക്കണം. മറ്റൊന്ന്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അയക്കണം. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അയക്കണം. റേഷൻ കാർഡിൻ്റെ കോപ്പി അയക്കണം. പിന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒന്നാമത്തെ പേജിൻ്റെ കോപ്പി അയക്കണം. മറ്റൊന്ന് ആധാർ കാർഡിൻ്റെ കോപ്പി അയക്കണം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം കയ്യിൽ ഉണ്ട്. അതുപോലെ തന്നെ education ക്വാളിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന രീതിയിലുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക മതവിഭാഗങ്ങളിൽ, ന്യൂന മതവിഭാഗങ്ങളിൽപ്പെട്ട, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ആരെങ്കിലും, അല്ലെങ്കിൽ സഹോദരങ്ങളോ സഹോദരിയോ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ സൗഹൃദത്തിൽപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഈ ഒരു വിഭാഗങ്ങളിൽ ഈ പറയുന്ന എല്ലാ അർഹതയുമുള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ അയക്കുക. ഡിസംബർ അഞ്ചാണ് അവസാന തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള സ്കോളർഷിപ്പിനാണ്. ഒറ്റ തവണ സ്കോളർഷിപ്പാണ്, അൻപതിനായിരം രൂപയാണ് ലഭ്യമാകുക. സോ ഈ അർഹതയുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒട്ടും താമസിയാതെ ആപ്ലിക്കേഷൻ അയക്കാനുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുക. Thank you very much.